ഒരു കാര്യം മറന്നുപോയത്, വയസ്സാവുകയാണ്. കണ്ടോ, ഉണ്ടോ?
പിന്നെ
Panakkad ഞങ്ങളെ കുറിച്ച് നേരത്തെ എന്ന് വിട്ടു. അത് കാരണം ഞങ്ങൾ അവിടെ ഒരു തൂക്കോലത്തിനവിടെ പോയി കുറെ മോർണിംഗ് ഷോ ഒക്കെ ചെയ്തു.
അവിടെ നിന്ന് എടുത്തു പറഞ്ഞു മുനവറുണ്ടായിരുന്നു ഇന്നലെ.
മുന്നേറി ഇന്നലെ ഉണ്ടായിരുന്നു.
ബഹുമാനായ ശ്രീ sreekandan nair എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. വളരെ കാലമായി, 40 വർഷം അല്ലേ ആയിപ്പോൾ മാധ്യമ രംഗത്ത് ഉള്ള ആളാണ് പല കപ്പാസിറ്റിയിൽ. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നാട്ടുകാർക്കും ഒക്കെ അങ്ങേയറ്റം സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ്, അദ്ദേഹത്തിൻ്റെ ആശ്മിയുടെയും അവരൊക്കെ പേര് പറഞ്ഞ് അപ്പോൾ ഇവിടെ സ്വാഗതം ചെയ്തപ്പോൾ നിങ്ങളുടെ പ്രതികരണം കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങളൊക്കെ 24 TV കണ്ട് അദ്ദേഹത്തെ എൻജോയ് ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളത് പ്രതികരണം കണ്ടപ്പോൾ മനസ്സിലായി. 40 വർഷം മീഡിയ രംഗത്ത് നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് sreekandan nair അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുകയാണ്. തുടർന്നും പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം ആളുകൾക്ക് വളരെ വളരെ ഇഷ്ടമാണ്. അത് കൂടുതൽ കൂടുതൽ ലഭ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇദ്ദേഹം ശ്രീ പി.കെ കുഞ്ഞാലിക്കുട്ടി പഠിച്ച സ്കൂളാണ് എന്നിത് അറിയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അറിയാത്തൊരു രഹസ്യം ഞാനിപ്പം പറയുകയാണ്. ഇത്രയും കാലം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അതായത് ഇദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാനന്ന് thiruvanandhapuram ത്ത് ആകാശവാണി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഏതോ ഒരു വിഷയത്തെക്കുറിച്ച്, അതെനിക്ക് വ്യക്തമായി ഓർമ്മയില്ല, ഒരേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഏതാണ്ട് ഒരു 1997-ലൊക്കെ ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. 10 മിനിറ്റ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം നമ്മൾ റെക്കോർഡ് ചെയ്തു.
അപ്പോൾ ഞാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി റെക്കോർഡൊക്കെ ചെയ്തത്. അന്നൊരു ബന്ദ് ദിവസമായിരുന്നു. വണ്ടിയൊന്നും ഓടാത്തതുകൊണ്ട് നമ്മളൊരു സ്കൂട്ടറിൽ പോയിട്ടാണ് റെക്കോർഡ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് ആകാശവാണി വന്നപ്പോൾ സാധാരണഗതിയിൽ കേരളത്തിലെ എല്ലാ നിലയങ്ങളും വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രഭാഷണം അന്ന് 6:30 വൈകുന്നേരം പ്രക്ഷേപണം ചെയ്യുകയാണ്. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് ഒന്ന് എഡിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടേപ്പ് ഒരു കക്ഷത്തിലും അതുപോലെ ഇദ്ദേഹത്തിന് റെക്കോർഡ് ചെയ്ത ടേപ്പ് ഈ കക്ഷത്തിലും വെച്ചിട്ട് ഞാൻ സ്റ്റുഡിയോയിലൊക്കെ പോയി ബന്ധമൊക്കെ അല്ലേ ചെറിയൊരു പാട്ടൊക്കെ പാടി. അപ്പോൾ അന്ന് ഈ ആകാശവാണിയിലേക്ക് ഒരു എറൈസറുണ്ട്, ബൾക്ക് എറൈസറാണ്. എന്ന് വെച്ചാൽ ഈ ടേപ്പ് അതിലോട്ടിട്ടാൽ മൊത്തം മാഞ്ഞു പോകും. എൻ്റെ കക്ഷം മാറിപ്പോയി. അതായത് ശ്രീ പി.കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രഭാഷണം ഞാൻ എറൈസറിലിട്ട് എറൈസർ ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് റെക്കോർഡ് ചെയ്യാൻ കൊണ്ടുപോയ ടേപ്പ് എടുത്തിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ടേപ്പ് മാറിപ്പോയി, പ്രഭാഷണം പോയി. അപ്പോൾ പ്രഭാഷണം പോയപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ, ഞാൻ പെട്ടെന്ന് സ്റ്റക്കായി പോയി. കാരണം അന്ന് ബന്ധാണ്. ഇദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞു അന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകണം, രാത്രിത്തെ ട്രെയിനിൽ പോകും എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ കേരളത്തിലെ എല്ലാ നിലയങ്ങളും ഫുൾ ഓൺ ചെയ്ത് വെക്കുന്ന സമയത്ത് വ്യവസായ വകുപ്പ് മന്ത്രി ഇല്ല എന്നൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ ആകെ പ്രശ്നമായി. അത് വലിയൊരു ഗുരുതരമായ പിഴവാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ആൾ ചോദിച്ചു, എന്തെങ്കിലും അബദ്ധം പറ്റിയെന്ന് ചോദിച്ചു. അബദ്ധമേ പറ്റിയുള്ളൂ, വ്യവസായ വകുപ്പ് മന്ത്രി എറൈസായി എന്ന് പറഞ്ഞു. അയ്യോ എന്ന് അദ്ദേഹം ഒന്ന് ഞെട്ടി. ഞാൻ പറഞ്ഞു, ഈ ബന്ധുവായിട്ട് ഇനി ഇദ്ദേഹത്തിനെ ഓടിച്ചിട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം. അപ്പോൾ അന്നേരം ഈ മൊബൈലൊന്നും അത്ര വ്യാപകമാകാത്തൊരു കാലമാണ്. ഞാൻ പോയി ലൈൻ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ PS എന്നോട് പറഞ്ഞു, അത് ഇതുവരെ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അദ്ദേഹത്തോട് പറയാൻ പറ്റത്തില്ലല്ലോ ഞാനിത് എറൈസ് ചെയ്ത് കളഞ്ഞാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു സാങ്കേതിക തകരാറ് മൂലം അദ്ദേഹത്തിൻ്റെ ശബ്ദം കുറച്ച് സാധാരണ കേൾക്കുന്നതിൻ്റെ അത്രയും സൗകുമാര്യമില്ല. അപ്പം മറ്റേ PS പറഞ്ഞു, സൗകുമാര്യം വേണം, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ശബ്ദം മോശമാവരുത്, ഞാൻ നമുക്കൊന്നുകൂടെ എടുത്താലോ, അത് അദ്ദേഹത്തോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി റെക്കോർഡ് ചെയ്തു. പക്ഷേ എനിക്ക് ഗാന്ധിയൻ സിദ്ധാന്തമൊക്കെ പഠിച്ച ഒരാളെന്ന നിലയിൽ ഇത് ഇദ്ദേഹത്തിനോടൊന്ന് പറയണമെന്ന് വിചാരിച്ച് ഞാൻ ഈ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അല്പം നേരം പതുക്കെ നിന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ആളിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് മന്ത്രിയോട് ഇതങ്ങ് പറഞ്ഞാലോ, നിങ്ങൾ ഈ ഭ്രാന്ത് പറയല്ലേ, മന്ത്രി വിശ്വസിച്ചിരിക്കുന്ന സാങ്കേതിക പിഴവാന്നാ, ഇനി നിങ്ങൾ ഇതങ്ങോട്ട് പറഞ്ഞ് മന്ത്രിയെ പ്രകോപിപ്പിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് ഇത് പറയും എന്ന് പറയും. ഇപ്പം എന്താ പറഞ്ഞിരിക്കും. ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ മാധ്യമ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സാധാരണ പറ്റാൻ സാധ്യതയുള്ളൊരു അബദ്ധമാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇതൊക്കെ ചിലപ്പം കൈപ്പിഴ കൊണ്ടൊക്കെ പറ്റിപ്പോവും. അപ്പൊ നമുക്ക് പക്ഷേ അദ്ദേഹം അന്ന് ഭയങ്കരമായിട്ട് സഹകരിച്ചെന്ന് മാത്രമല്ല, എനിക്ക് അന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ഈ തിരിച്ച് വണ്ടിയിൽ വരുമ്പം 6:30-നാണ് എല്ലാ നിലയങ്ങളും അതന്ന് കേരളത്തിലെ നിലയങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. അപ്പം 6:28 ഞാൻ thiruvanandhapuram ത്തെ ഭക്തിവിലാസം സ്റ്റുഡിയോയുടെ വരാന്തയിൽ സ്കൂട്ടറിൽ വന്നിറങ്ങി. എന്നിട്ട് ഞാൻ ഈ ടേപ്പും കൊണ്ടൊരു ഒറ്റ ഓട്ടോ ഓടി സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ ഒരു ലേഡി അനൗൺസറായിരിക്കുന്നത്. അപ്പോൾ അവർക്കാണിത് പ്ലേ ചെയ്യാനുള്ള പവർ.
ഞാൻ പറഞ്ഞു, ചേച്ചി ഒന്ന് പുറത്തോട്ടിറങ്ങുന്നില്ലേ, ചേച്ചി എന്നെ ടെൻഷൻ അടിപ്പിക്കും. ചേച്ചി പറഞ്ഞു, ഇല്ലില്ല, ഞാൻ സമ്മതിക്കത്തില്ല, എനിക്കിട്ട് നോക്കണം, ഇത് മന്ത്രിയുടെ തന്നെയാണോ അല്ലെങ്കിൽ ഞാൻ ഇത് പറയത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഞാൻ തന്നെയാണ് അന്ന് 6:30 മണി ആയപ്പോൾ 6:30 മണിയായപ്പം വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി.കെ കുഞ്ഞാലിക്കുട്ടി ജനങ്ങളോട് സംസാരിക്കുന്നു, കേരളത്തിലെ എല്ലാ നിലയങ്ങളും ഇത് പ്രക്ഷേപണം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അത് പ്രക്ഷേപണം ചെയ്തു. ഞാൻ പോയി ക്യാൻറ്റീനിൽ പോയി ഒരു ചായയൊക്കെ കഴിച്ചിട്ട് എൻ്റെ ഓരോരോ തലവിധി എന്നാലോചിച്ചു. അന്ന് അദ്ദേഹം സഹകരിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പം മിനിമം ഒരു ട്രാൻസ്ഫറിന് സാധ്യതയുണ്ടായിരുന്നു. സസ്പെൻഷൻ ഒന്നും കിട്ടത്തില്ല, ഒരു ട്രാൻസ്ഫർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആയുസ് ബലം കൂടാൻ അത് ഉപകരിച്ചിട്ടുണ്ട്. എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയാൽ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് ഓർക്കില്ലേ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്താ പിന്നെ മാത്രമല്ല, എനിക്ക് വളരെ ആത്മബന്ധമുള്ള ഒരാളാണ് ശ്രീ പി.കെ കുഞ്ഞാലിക്കുട്ടി. അദ്ദേഹം മാത്രമല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴും കേരളത്തിൻ്റെ ഉയരങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഭരണസിരാ കേന്ദ്രങ്ങളിലൊക്കെ നടക്കുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധയോടെ ഞാൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിനെ നോക്കിയിട്ടുണ്ട്. ആളുകളോട് ഇത്ര കൂടുതൽ ഇടപഴകുന്ന പൊതുപ്രവർത്തകർ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. അധികാര കസേരകൾ കിട്ടുമ്പോഴും ഏണിപ്പടികൾ കടന്നു പോകുമ്പോഴും അവർ പലപ്പോഴും വന്ന വഴികളെക്കുറിച്ച് വലുതായിട്ട് ഓർക്കാറില്ല. മാത്രമല്ല, ജനങ്ങളൊക്കെ അവർക്ക് പലപ്പോഴും ന്യൂസൻസ് ആയിട്ട്, ഓ അവന് 4-5 ദിവസമായിട്ട് പിറകെ നടക്കും, ഒരു പണിയില്ല എന്ന രീതിയിൽ എന്നോട് തന്നെ എത്രയോ മന്ത്രിമാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പി.കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ അധികായൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരുന്നു. ഇപ്പോൾ ഈ കാരാത്തോട് പോലുള്ള സ്കൂളിലൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാകും. അവർക്കൊന്നും അദ്ദേഹം മന്ത്രിയായെന്നോ ഇത്രയും വലിയൊരു പൗരപ്രമുഖനാണെന്നോ മനസ്സിലാകാൻ സാധ്യതയില്ല. അതല്ല, ഞങ്ങളുടെ തന്നെ ചെയർമാൻ, 24-ൻ്റെ ചെയർമാൻ നിങ്ങൾക്കറിയാം, ആലിങ്കൽ മുഹമ്മദാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ജിദ്ദയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നും അദ്ദേഹം പറയാറുണ്ട്. എന്തായാലും ശ്രീ കുഞ്ഞാലിക്കുട്ടി, അദ്ദേഹം അങ്ങേക്ക് സന്തോഷം. പി.കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും ഈ സ്കൂളിന്റെ മാനേജ്മെന്റിനും ഇവിടെ തടിച്ചുകൂടി എല്ലാ അമ്മമാർക്കും ഞങ്ങളുടെ സന്തോഷം പങ്കിടുന്നു. അത് തീർച്ചയായിട്ടും ഈ ഒരു ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇവിടെ വന്നതല്ലെങ്കിൽ ഞാൻ കുറച്ച് തമാശയൊക്കെ പറഞ്ഞിട്ടേ പോകുമായിരുന്നുള്ളൂ. ആ ബ്രാൻഡ് ഞാൻ ഇന്ന് പുറത്തെടുക്കുന്നില്ല. കാര്യം അതിലും ഗൗരവമുള്ളൊരു വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി നമ്മുടെ hashim taj ibrahim, ഇവിടെ ആരാധികമാർ കൂടുതലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത്, ആര് പറഞ്ഞു? ഓക്കെ, അപ്പൊ ആഷ്മി രണ്ട് വാക്ക് പറയും, സൂക്ഷിക്കണേ.
പ്രിയപ്പെട്ടവർ, രണ്ടു വാക്കേ പറയുന്നുള്ളൂ. സമയം വൈകുന്നു, പള്ളി പോകാനുള്ള സമയമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട SKN മാധ്യമ പ്രവർത്തന രംഗത്ത് 40 വർഷം പൂർത്തിയാക്കുകയാണെങ്കിൽ അതിൻ്റെ ആഘോഷമാക്കേണ്ടത് നമ്മളൊരു പ്രത്യേക കാലത്തിന്റെ പ്രത്യേക സാഹചര്യം ഏറ്റെടുത്ത് ഒരു സന്ദേശവാഹക യാത്രയാക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട പി.കെ കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിന്റെ സാമാജിക ജീവിതം 40 വർഷം കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോവുകയാണ്. പി.കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആദ്യം സാമാജികനാകുമ്പോൾ ഞാനൊന്നും ജനിച്ചിട്ടില്ല. അപ്പൊ അവരുടെയൊക്കെ മുന്നേ ഒരുപാട് സംസാരിക്കേണ്ട കാര്യവുമില്ല. കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ SKN PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞു.
പോകാൻ സമയമാകുന്നു. ദീർഘമായ ഒരു പ്രസംഗത്തിന് സാധ്യതയില്ല. MLA ഒരു പോരാട്ടത്തിന് കരുത്തു പകരുക, അതിനെല്ലാവരെയും സംഘടിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം. ഈ